പുനലൂർ റെയിൽവേയുടെ 110 കെവി ട്രാക്ഷൻ സബ്സ്റ്റേഷനിൽ വൈദ്യുതി കടത്തിവിടുന്നതിനുള്ള കേബിൾ എത്തി. കെഎസ്ഇബിയുടെ സബ്സ്റ്റേഷനിൽ നിന്നും ഭൂമിക്കടിയിലൂടെ വൈദ്യുതി കടത്തിവിടുന്നതിനുള്ള കേബിളാണ് എത്തിത്തുടങ്ങിയത്. ഹരിദ്വാറിൽ നിന്നാണ് വൈദ്യുതി കേബിൾ എത്തിയത്. നാല് ചുറ്റ് ഡ്രം കേബിളാണ് എത്തിത്തുടങ്ങിയത്. മൊത്തം 18 ഡ്രം കേബിൾ എത്താനുണ്ട്. ബാക്കിയുള്ള വൈദ്യുതി കേബിൾ ഉടൻ തന്നെ എത്തും. ഫെബ്രുവരിയിൽ പണി പൂർത്തീകരിച്ച് മാർച്ച് ആദ്യവാരം വൈദ്യുതി ഇട്ടു തുടങ്ങും. കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാതയ്ക്ക് വേണ്ടി മാത്രമാണ് പണികൾ നടക്കുന്നത്. മൊത്തം 27 കിലോമീറ്റർ ദൂരത്തിലാണ് ഭൂമിക്കടിയിലൂടെ വൈദ്യുതി കേബിൾ വലിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ട്രെയിൻ ഓടുന്നത് വൈദ്യുതി കൊണ്ടാണെങ്കിലും കൊല്ലം പെരുന്നാട് വൈദ്യുതി നിലയത്തിലെ വൈദ്യുതി ഉപയോഗിച്ചാണ് ഓടുന്നത്. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.